നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക്. ക്ഷേത്രത്തിലെ കൊടിമരം പുനഃപ്രതിഷ്ഠിച്ചതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിൽ മൂന്നാം കേസെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചു. sabarimala യിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ വിപുലമാവുകയാണ്. ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികളും കട്ടിളപ്പാളികളും കാണാതായ സംഭവത്തിന് പിന്നാലെ ക്ഷേത്രത്തിലെ കൊടിമരം പുനഃപ്രതിഷ്ഠിച്ചതിലും വൻ അഴിമതി നടന്നതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ സംഭവത്തിൽ ഉടൻ തന്നെ പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. കൊടിമരം മാറ്റിയതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് നൽകിയ വിശദീകരണങ്ങളിലെ വൈരുദ്ധ്യമാണ് അന്വേഷണത്തിന് ആധാരം. sabarimala യിലെ കൊടിമരം പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രധാനമായും ഉയരുന്നത് ദേവസ്വം ബോർഡിന്റെ വാദങ്ങളിലെ വൈരുദ്ധ്യങ്ങളാണ്. കൊടിമരം ചിതലരിച്ചു നശിക്കാൻ തുടങ്ങിയതിനാലാണ് പുതിയത് സ്ഥാപിക്കാൻ തീരുമാനിച്ചതെന്ന് ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ടെങ്കിലും പഴയ കൊടിമരം തടിയിലായിരുന്നില്ല, മറിച്ച് കോൺക്രീറ്റിൽ നിർമ്മിച്ച് പുറമേ സ്വർണ്ണ പറകൾ ചാർത്തിയതായിരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോൺക്രീറ്റ് തൂൺ എങ്ങനെ ചിതലരിക്കുമെന്ന സാങ്കേതികമായ ചോദ്യം അന്വേഷണ സംഘത്തിന്റെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. കൂടാതെ ഈ കൊടിമരം എന്ന് സ്ഥാപിച്ചുവെന്നോ എത്ര പഴക്കമുണ്ടെന്നോ ഉള്ള യാതൊരുവിധ ഔദ്യോഗിക രേഖകളും ദേവസ്വം ബോർഡിന്റെ കൈവശമില്ലാത്തത് വലിയ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഹൈദരാബാദിൽ നിന്നുള്ള സ്പോൺസറെ കണ്ടെത്തിയതും രണ്ടായിരത്തി പതിനാല് മുതൽ പുനഃപ്രതിഷ്ഠയ്ക്കായി രഹസ്യമായി നടന്ന നീക്കങ്ങളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വൻ അഴിമതിയുടെ സാധ്യതകളാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാല് മുതൽ കൊടിമരം പുനഃപ്രതിഷ്ഠിക്കുന്നത് വരെയുള്ള മുഴുവൻ നടപടിക്രമങ്ങളും ഫയലുകളും പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. നിലവിൽ മുൻ ദേവസ്വം ഭാരവാഹികളും ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണെങ്കിലും പ്രാഥമിക പരിശോധനകൾ പൂർത്തിയായ ശേഷം മാത്രമേ ആരെയൊക്കെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കൂ. ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലും കട്ടിളപ്പാളികളിലും പൊതിഞ്ഞിരുന്ന സ്വർണം കാണാതായ സംഭവത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോൾ കൊടിമരത്തിലെ അഴിമതി ആരോപണങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത്. ദ്വാരപാലക കട്ടിളപ്പാളി കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന മുറയ്ക്ക് കൊടിമര കേസിലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് എസ് ഐ ടിയുടെ നീക്കം. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടെന്ന സംശയം പ്രകടിപ്പിച്ച കോടതി എസ് ഐ ടിക്ക് സുപ്രധാനമായ നിരവധി നിർദ്ദേശങ്ങളും നൽകി. P S Prashanth Thiruvithamkoor Devaswom board പ്രസിഡന്റായിരുന്ന കാലത്തെ ഇടപാടുകളും അന്വേഷിക്കാൻ നിർദ്ദേശത്തിലുണ്ട്. പ്രധാന പ്രതികളുടെ എല്ലാം അക്കൗണ്ടുകളും മരവിപ്പിച്ചു. sabarimala യിൽ വീണ്ടും പരിശോധന നടക്കുകയാണ്. എസ് ഐ ടിക്ക് അതിന് കോടതി അനുമതിയും നൽകിയിട്ടുണ്ട്. വാതിൽപ്പാളി അടക്കം അളക്കാനും പരിശോധിക്കാനും ഹൈക്കോടതിയുടെ അനുമതി തന്നിരിക്കുന്നത്. ഫെബ്രുവരി ഒൻപതിന് വീണ്ടും കേസ് പരിഗണിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. sabarimala യിൽ നടന്നത് വൻ കൊള്ളയാണെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. സ്വർണ്ണക്കൊള്ള മാത്രമല്ല, സ്വർണ്ണപ്പാളി തന്നെ മാറ്റിയോ എന്നതടക്കമുള്ള സംശയം ബലപ്പെടുത്തുന്നതാണ് പരിശോധനാ റിപ്പോർട്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഇക്കാര്യത്തിൽ പരിശോധന നടത്തിയ വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴിയെടുക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്.